Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ആലപ്പുഴ ഭാഗത്ത് ദേശീയപാത 66-ന്റെ വികസനം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മൾ വേഗം കോഴിക്കോട് ഭാഗത്തേക്ക് വന്നിരിക്കുന്നത്. കോഴിക്കോട് ഭാഗത്ത് കോഴിക്കോട് ബൈപ്പാസിൽ ടോൾ പ്ലാസന്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് ജില്ലയിൽ ദേശീയപാത 66-ൽ 2 ടോൾ പ്ലാസയാണ് ഉള്ളത്. ആദ്യത്തെ toll plaza വന്നിരിക്കുന്നത് രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ള KMCന്റെ റീച്ചിൽ പന്തീരങ്കാവ് കഴിഞ്ഞ് മാമ്പുഴപ്പാലത്തിൻ്റെയും പാലാഴി ഫ്ലൈ ഓവറിൻ്റെയും ഇടയിലാണ്. രണ്ടാമത്തെ വന്നിരിക്കുന്നത് വെങ്ങളം മുതൽ അഴിയൂർ വരെയുള്ള വാഗാടിന്റെ റീച്ചിൽ മുക്കാളി ചേമ്പോല ഭാഗത്തും. പിന്നെ ഈ ടോൾ പ്ലാസന്റെ അവിടെ നിന്നാണ് കോഴിക്കോട് പാലക്കാട് greenfield highway യും തുടങ്ങുന്നത്. അപ്പം മാമ്പുഴ നിലവിലെ പാലത്തിന്റെ ഇടത് ഭാഗത്തായിട്ട് പുതിയ മൂന്നുവരി പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. മറുഭാഗത്ത് പുതിയ പാലത്തിന്റെ പണികൾ പുരോഗമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തുറന്നു കൊടുത്ത മാമ്പുഴ പാലത്തിന്റെ അവിടെ അത്യാവശ്യം നല്ല ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നുണ്ട്. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോൾ പ്ലാസയോടനുബന്ധിച്ചിട്ടുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ വെട്ടിച്ചിറ ഭാഗത്ത് കണ്ട മാതിരിയുള്ള ടോൾ പ്ലാസ അല്ല ഈ ഭാഗത്ത് വന്നിരിക്കുന്നത്. വെട്ടിച്ചിറ ഭാഗത്തുള്ള toll plaza എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 വരി പാതയിൽ 10 ലൈനായിട്ട് ഒറ്റ സ്ട്രെസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ രാമനാട്ടുകര ഭാഗത്തുനിന്ന് തൊണ്ടയാട് ഭാഗത്തേക്ക് പോണ വാഹനങ്ങൾക്ക് ടോള് കൊടുക്കേണ്ടി വരിക മാമ്പുഴ പാലം കഴിഞ്ഞ ഉടനെയാണ്. അപ്പം മാമ്പുഴ പാലം കഴിഞ്ഞിട്ട് ടോൾ ഗേറ്റ് എത്തുന്നവരെ PQC റോഡാണ്. ഈ PQC road എന്താണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അതിന് മുമ്പ് നമുക്ക് ഈ ടോൾ ഗേറ്റ് എങ്ങനെ വന്നിരിക്കുന്നത് കാണാം. അപ്പോൾ ഈ ലാസ്റ്റ് എൻഡിലാണ് വലിയ ഒരു ഗ്യാപ്പ് കണ്ടോ നിങ്ങൾ, അതിൽ കൂടെയാണ് വൈഡ് വെഹിക്കിളും അതുപോലെ തന്നെ വലിയ വാഹനങ്ങൾ, ഉയരം കൂടിയ വാഹനങ്ങളും കടന്നു പോകാൻ വേണ്ടിയിട്ട് പിന്നീടുള്ള രണ്ട് ഇതിലുമായിട്ട് 4 എണ്ണം വരുന്നതാണ്. അപ്പം ഇവിടുത്തെ ടോൾ പ്ലാസന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ kerala സ്റ്റൈലിലാണ് ഈ ടോൾ പ്ലാസയുടെ സ്ട്രക്ചർ വന്നിരിക്കുന്നത്. അപ്പോൾ രാമനാട്ടുകര ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ ഈ ടോൾ ഗേറ്റ് കഴിഞ്ഞ് മുന്നോട്ട് നീങ്ങുമ്പോൾ ഈ ഇടത് ഭാഗത്തുള്ളതാണ് വൈയിങ് ബ്രിഡ്ജ്. വേയിങ് ബ്രിഡ്ജ് കഴിഞ്ഞിട്ടാണ് പിന്നീട് ടോയ്ലറ്റ് ഫെസിലിറ്റി ഇതൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പം ഇവിടെ ഫസ്റ്റ് ഒരു അണ്ടർപാസ് ഉണ്ട്. അപ്പോൾ ഈ ഭാഗത്തു നിന്നാണ് നമ്മളെ കോഴിക്കോട് പാലക്കാട് greenfield highway തുടങ്ങുന്നതും ഇവിടെയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ട്രംപറ്റ് ജംഗ്ഷൻ വരാൻ പോകുന്നതും. അപ്പോൾ ഇതാണ് കൂടത്തുംപാറ എന്ന് പറഞ്ഞ സ്ഥലം, അവിടുത്തെ അണ്ടർപാസ് ആണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ സർവീസ് റോഡ് ഇല്ല കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നീട് നമ്മൾ ഇവിടുന്ന് ഫുള്ളായിട്ട് ബീസ് ചെയ്ത റോഡാണ്. അതുപോലെ തന്നെ മറുഭാഗം തൊണ്ടയാട് ഭാഗത്തുനിന്ന് നമ്മൾ നേരെ രാമനാട്ടുകര ഭാഗത്തേക്ക് വരുമ്പം ടോൾ ഗേറ്റ് വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. കണ്ടോ നിങ്ങൾ, ഇവിടെ അതിനോടനുബന്ധിച്ചുള്ള വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ഭാഗത്തുമുള്ള ടോൾ ഗേറ്റുകൾ തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി വെട്ടിച്ചിറ അതുപോലെ തന്നെ നാട്ടിക ഭാഗത്തുമുള്ള ടോൾ പ്ലാസൻ്റെ മാതിരി അല്ല നമ്മളെ കോഴിക്കോട് ആദ്യ റീച്ചിൽ രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ള റീച്ചിലെ മാമ്പുഴ ഭാഗത്ത് വന്ന toll plaza.
അപ്പോൾ ഈ ഭാഗത്തൊക്കെ വലിയ പാറ ഉണ്ടായിരുന്നു ഈ ലാൻഡ്മാർക്കിൻ്റെ അവിടെ. അതൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടാണ് ഇവിടെ വൈഡനിങ് നടത്തിയത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ മണ്ണിട്ട് ഉയർത്തി വന്ന പ്രദേശവുമാണ്. എന്തായാലും കോഴിക്കോട് ബൈപ്പാസിലെ ഈ ഏരിയ ഭയങ്കര സെറ്റപ്പ് ആകാൻ പോവാണ്. കാരണം മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോഴിക്കോട് പാലക്കാട് ഗ്രീൻഫീൽഡ് ഹൈവേൻ്റെ ഒരു കണക്ഷനും വരുന്നുണ്ട് ഈ ഭാഗത്ത്. അതിനോടനുബന്ധിച്ചുള്ള ട്രംപറ്റ് ജംഗ്ഷനും പിന്നെ അതുപോലെ തന്നെ toll plaza, അതുകൊണ്ടാണ് രണ്ട് ഭാഗത്തുമായി വന്നിരിക്കുന്നത്. പിന്നെ സാധാരണ രീതിയിൽ എല്ലാ സ്ഥലത്തും ടോൾ പ്ലാസയോടനുബന്ധിച്ചിട്ട് നമ്മൾ കണ്ടിരിക്കുന്നത് PQC ചെയ്ത റോഡാണ്. വെച്ചാൽ പൂർണ്ണമായിട്ട് PQC ചെയ്തത്. ഈ PQC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ശരിക്കും കോൺക്രീറ്റ് ചെയ്ത റോഡ് എന്നർത്ഥം, പാമൻ ക്വാളിറ്റി കോൺക്രീറ്റ്. ഇത് ഇവിടുത്തെ ടോൾ പ്ലാസയിൽ മാത്രമല്ല കേട്ടോ, ഇന്ത്യയിലുള്ള ഏത് ടോൾ പ്ലാസൻ്റെ അവിടെ പോയി കഴിഞ്ഞാലും നിങ്ങൾ കാണാൻ സാധിക്കുന്നതാണ് toll plaza വന്ന ഭാഗത്തുള്ള കോൺക്രീറ്റ് ചെയ്ത റോഡ്. ഒന്നാമത് മെയിൻ്റനൻസ് കുറവേ വരുള്ളൂ, കാരണം ലെസ് കോസ്റ്റിലാണ് മെയിൻ്റനൻസ് ചെയ്യാൻ സാധിക്കുക. പിന്നെ അതുപോലെ തന്നെ വലിയ വലിയ വാഹനങ്ങളൊക്കെ എപ്പോഴും വന്ന് നിർത്തുന്ന സ്ഥലമല്ലേ. അപ്പം BC ചെയ്ത റോഡാകുമ്പം അതിന് പരിക്കുകൾ കൂടും. അപ്പം കോൺക്രീറ്റ് റോഡാണെങ്കിൽ അതിന് പരിക്കുകൾ കമ്മിയാവും ചെയ്യും. അതാണ് സംഭവം. അപ്പോൾ തൊണ്ടയാട് ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്കുള്ള toll plaza വരാൻ വേണ്ടിയിട്ടുള്ള ഫൗണ്ടേഷൻ വർക്കാണ് ഈ നടന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടം വരെയാണ് ഇനി PQC ചെയ്ത റോഡ്, പിന്നീട് BC ചെയ്യുന്ന റോഡുകളാണ് വരുന്നത്. അതുപോലെ തന്നെ ഇപ്പം CTSBയും WMMും കഴിഞ്ഞ സ്ഥലത്ത് DBMൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് പ്രൈം കോട്ട് അടിച്ചിട്ട് BCൻ്റെ വർക്ക് നടക്കുന്നുണ്ട് ഇപ്പം. പിന്നെ ഇതിന് മുൻപുള്ള പല വീഡിയോയിലും ഞാൻ പറഞ്ഞാണ് ഫാസ്ടാഗിൻ്റെ കാര്യങ്ങൾ. അപ്പം നിങ്ങൾ ഫാസ്ടാഗ് എത്രയും വേഗം എടുക്കുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി toll plaza ഇല്ലാതെ നമുക്ക് ഒരു സ്ഥലത്തേക്കും കടന്നു പോകാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ ഫാസ്ടാഗ് ഇല്ലാന്നുണ്ടെങ്കിൽ അത് ബ്ലാക്ക് ലിസ്റ്റിലൊക്കെ പെട്ടിട്ടുണ്ടെങ്കിൽ തന്നെ ഉടനെ അതിൻ്റെ കറക്റ്റ് സ്റ്റാറ്റസ് നോക്കുക. നിങ്ങൾ ഏത് ബാങ്കിൽ നിന്നാണ് ഫാസ്ടാഗ് എടുത്തിരിക്കുന്നത് അവിടെ പോയിട്ട് KYC update ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ engine number, chassis number, registration number എല്ലാം കറക്റ്റാണെന്ന് നോക്കുക. അഥവാ ബ്ലാക്ക് ലിസ്റ്റിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ഇരട്ടി ചാർജ് കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ടോൾ കടക്കാൻ പറ്റുകയുള്ളൂ കേട്ടോ. പിന്നെ അതിനെക്കുറിച്ച് ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. അതുപോലെ തന്നെ വീഡിയോൻ്റെ ലാസ്റ്റും കൊടുക്കാം കേട്ടോ, ഒന്ന് കണ്ടു നോക്കുക. ഇപ്പോൾ ഈ പ്രദേശം കണ്ടോ നിങ്ങൾ, ഇവിടെയാണ് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയത് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ പ്രൈം കോട്ട് അടിച്ച ഭാഗത്ത് BCൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ മിക്കവാറും ഇതിൻ്റെ മുകൾ ഭാഗം തുറന്നു കൊടുക്കുന്നുണ്ട് ചെറുതായിട്ട്. കാരണം ഇവിടെ അത്രയും ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ ഗ്രീൻഫീൽഡ് ഹൈവേൻ്റെ തുടക്കം വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ വേയ് മിഷൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. ഇതാണ് കൂടത്തുംപാറ അണ്ടർപാസ് കേട്ടോ. ഇവിടെ വേറെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മണ്ണിട്ടുയർത്താൻ വന്ന് ഉപയോഗിച്ചിരിക്കുന്നത് കോൺക്രീറ്റ് വാളും അതിൻ്റെ ഉള്ളിൽ ആറി ബ്ലോക്കുമുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വളരെയധികം ചതുപ്പ് പ്രദേശമായിരുന്നു. കണ്ടത് നമ്മൾ തൊണ്ടയാട് ഭാഗത്തുനിന്ന് രാമനാട്ടുകര ഭാഗത്തേക്ക് പോകുമ്പോൾ മാമ്പുഴ പാലം എത്രയും മുൻപുള്ള പ്രദേശം കേട്ടോ. ഇവിടെയൊക്കെ WMMൻ്റെ വർക്കും CTSBൻ്റെ വർക്കും കഴിഞ്ഞിട്ട് പ്രൈം കോട്ട് അടിച്ചിരിക്കുകയാണ്. എന്നിട്ട് ലാസ്റ്റ് ലെയർ ചെയ്യാ BCൻ്റെ വർക്കാണ് ചെയ്യാൻ നിൽക്കുന്നത് ഇവിടെ. അതിന് വേണ്ടിയിട്ടുള്ള പാവിങ് മിഷനൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ.
പിന്നെ ഈ പ്രദേശത്ത് രണ്ട് സൈഡിലും ക്രാഷ് ബാരറായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ഫ്രിക്ഷൻ സ്ലാബുകളാണ്. അത് കഴിഞ്ഞുള്ള കുറച്ച് ഭാഗത്ത് മാത്രമേ കാസ്റ്റിംഗ് നടന്നുള്ളൂ ക്രാഷ് ബാരറിന് വേണ്ടിയിട്ട് സിഡു കാസ്റ്റ് രീതിയിൽ. ഇനി ഫ്രിക്ഷൻ സ്ലാബ് എന്താ നിങ്ങൾക്കറിയോ? ഈ ഫ്രിക്ഷൻ സ്ലാബ് അധികം ഉപയോഗിക്കുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർപാസിന് വേണ്ടിയിട്ട് മണ്ണിട്ട് ഉയർത്തി വന്ന പ്രദേശമുണ്ട്. അപ്പോൾ അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗത്താണ് ഫ്രിക്ഷൻ സ്ലാബ് വരിക. കാരണം അത്രയും ഹൈറ്റുള്ളതാണ്. പിന്നീട് ഇത് ലാസ്റ്റ് ഇതിൻ്റെ അപ്രോച്ച് റോഡ് ചെന്ന് അവസാനിക്കുന്ന സ്ഥലത്ത് മാത്രമേ സിഡു കാസ്റ്റ് രീതിയിലുള്ള ക്രാഷ് ബാരർ നിർമ്മിക്കുള്ളൂ. അപ്പോൾ ഈ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ അവിടെ നിർമ്മാണം വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഭയങ്കര സപ്പോർട്ടിംഗ് ആണ്. ഒരു വണ്ടി വന്ന് ഇടിച്ചാൽ പോലും പെട്ടെന്ന് ഇത് തകർന്നു പോകില്ല. കാരണം ഇതിൻ്റെ അടിയിൽ ഒരു എൽ മാതിരി കോൺക്രീറ്റും വരുന്നുണ്ട്, അതിൻ്റെ മുകളിലാണ് പിന്നീട് ഇത് നിലനിൽക്കുന്നത്. അപ്പോൾ എല്ലാ സ്ഥലത്തും നമ്മൾ കാണുന്ന മാതിരി 10 ലൈൻ തന്നെയാണ് ഈ ടോൾ പ്ലാസയ്ക്ക് ഉള്ളത്. ഇവിടെ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടോൾ ബൂത്ത് കുറച്ച് മുന്നിലും പിന്നീട് ഒരു ടോൾ ബൂത്ത് പിന്നീടും കുറച്ച് മാറിയിട്ടാണെന്ന് മാത്രം, രണ്ട് ഭാഗത്തായിട്ടാണ് ടോൾ ബൂത്ത് വരുന്നത്. അപ്പം രണ്ട് ഭാഗത്തേക്കും പോകുന്ന വാഹനങ്ങൾക്ക് രണ്ട് സൈഡിലായിട്ടായിരിക്കും ടോൾ ബൂത്ത് വന്നിരിക്കുക. ഇതിലെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? ദേശീയപാത 66-ന്റെ വികസനത്തിൽ മലപ്പുറത്തെ രണ്ട് റീച്ചും അതുപോലെ തന്നെ കോഴിക്കോടത്തെ ആദ്യ റീച്ചും വളരെ അതിവേഗം പണികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. മലപ്പുറം റീച്ചിൽ ഏകദേശം 95% പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ അതേ വേഗതയിൽ തന്നെയാണ് ഇപ്പോൾ വെട്ടിച്ചിറ ടോൾ പ്ലാസേൻ്റെ പണികളും പൂർത്തീകരിക്കാനിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ചിന്തിച്ചാൽ മതി, റോഡിൻ്റെ പണി അവിടെ പൂർത്തീകരിക്കുമ്പോൾ തന്നെ ഇവിടെ toll plaza തുറന്നിരിക്കും. അതേമാതിരി തന്നെയാണ്, അത്രയും വേഗതയിൽ തന്നെയാണ് ഇപ്പം നമ്മളെ കോഴിക്കോട് റീച്ചിൽ രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ള KMCന്റെ വർക്കും നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാലും വളരെയധികം വേഗതയിലാണ് ഇപ്പൊ രണ്ട് റീച്ചുകളുടെയും പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനേക്കാളും വേഗതയിൽ പണികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്ന ഏകദേശം അവസാന ഘട്ടം എന്ന് തന്നെ പറയാൻ പറ്റും നമ്മളെ കാസർഗോഡ് ജില്ലയിലെ തലപ്പാടി മുതൽ ചെങ്ങള വരെയുള്ള റീച്ച് ഊരാളുങ്കലിന്റെ മിക്കവാറും ആദ്യം തുറന്നു കൊടുക്കുന്ന റീച്ചും എനിക്ക് തോന്നുന്നത് കാസർഗോഡ് ഭാഗമായിരിക്കും. ഇതിന് തൊട്ട് പുറകെ തന്നെ എടുത്തു പറയാൻ പറ്റുന്ന റീച്ചാണ് നമ്മുടെ തൃശ്ശൂർ റീച്ച്. കാപ്പിരിക്കാട് മുതൽ തളിക്കുളം വരെയും അതുപോലെ തന്നെ തളിക്കുളം മുതൽ കൊടുങ്ങല്ലൂർ വരെയും രണ്ട് റീച്ചാണുള്ളത്. പക്ഷേ ഇവർക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 ബൈപ്പാസുകൾ പുതിയതായിട്ട് അവിടെ വരുന്നുണ്ട്. മലപ്പുറം ജില്ലയിൽ 2 ബൈപ്പാസ് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിൽ 2 സ്ഥലത്താണ് ഇനി പണികൾ പൂർത്തീകരിക്കാനുള്ളത്. ഒന്ന് കോട്ടക്കൽ ബൈപ്പാസിലെ സ്വാഗതമാട് ഓവർപാസിൻ്റെ അവിടെയും പിന്നൊന്ന് വളാഞ്ചേരി ബൈപ്പാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ പണികളും. നമ്മൾ ഈ toll plaza ഉണ്ടല്ലോ, കേരള സ്റ്റൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വീടിൻ്റെ ഒക്കെ മുകളിൽ ഇങ്ങനെ മേൽക്കൂര ഉണ്ടാവില്ലേ, അതേമാതിരി ചെരിച്ച് കെട്ടിയ മാതിരി വരുന്ന കേട്ടോ. നോക്കി അതിൻ്റെ സ്ട്രക്ചർ നോക്കിയാൽ നിങ്ങൾ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഓഫീസുകളുണ്ടാവും, പിന്നെ അടിഭാഗത്തും അത് ഓപ്പറേറ്റ് ചെയ്യാനുള്ള ചെറിയ ക്യാബിനുകളും ഉണ്ട്. പണ്ടത്തെ toll plaza മാതിരി എല്ലാ ലൈനിൻ്റെയും അവിടെ ക്യാബിനുകൾ ഉണ്ടാവില്ല, ഒരൊറ്റ ക്യാബിൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അതും ലാസ്റ്റുള്ള ട്രാക്കിലുണ്ടാവുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഈ രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്തിയിട്ട് അതിൻ്റെ മുൻപിലായിട്ട് കണ്ടോ, ഇവിടെ കണ്ടോ നിങ്ങൾ RE block വെച്ചിട്ടുണ്ട്. അതിൻ്റെ ബാക്കിൽ കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ടാണ് ഇവിടെ ഫുള്ളായിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് വരുന്നത് കേട്ടോ, അണ്ടർപാസിൻ്റെ അതേ ഉയരത്തിൽ.
ഇപ്പോൾ ഈ മാമ്പുഴ പാലം കഴിഞ്ഞിട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ വളരെയധികം ചതുപ്പ് നിലയായിരുന്നു. കാരണം നിലവിലെ റോഡിന് രണ്ട് ഭാഗത്തും താഴ്ന്ന പ്രദേശമായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ടുയർത്താൻ വേണ്ടിയിട്ട് ആദ്യം ബോർ പൈലിംഗ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകൾ ഭാഗത്താണ് കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇരിങ്ങല്ലൂർ കൂടത്തുംപാറ എന്ന് പറഞ്ഞ പ്രദേശമൊക്കെ അവിടെ അണ്ടർപാസിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മാമ്പുഴ പാലം കഴിഞ്ഞിട്ടുള്ള ഭാഗത്താണ് ഫുള്ളായിട്ട് കോൺക്രീറ്റ് വാള്. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് ആറി ബ്ലോക്കുകൾ വെച്ചിട്ടാണ് മണ്ണിട്ട് ഉയർത്തിയിരിക്കുന്നത്. അപ്പോൾ ശരിക്കും നിങ്ങളൊന്ന് ആലോചിച്ചൊക്കെ, കേരളത്തിൽ ഏറ്റവും അറിയപ്പെടുന്ന ഒരു സ്ഥലമായിട്ട് മാറാൻ പോവാണ് നമ്മൾ ഈ കൂടത്തുംപാറ, ഇരിങ്ങല്ലൂർ, മാമ്പുഴ ഭാഗങ്ങൾ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയാണ് കേരളത്തിലെ ട്രംപറ്റ് ജംഗ്ഷൻ വരാൻ പോകുന്നത്, അതും ആദ്യമായിട്ട്. പിന്നെ അതുപോലെ തന്നെ കേരളത്തിൽ തന്നെയാണ് ഏറ്റവും വലിയ വയഡക്റ്റും ഉള്ളത്, മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി ബൈപ്പാസിൽ. എന്നാലും ദേശീയപാതയുടെ റോഡ് വികസനം വന്ന സമയത്ത് പല ചെറിയ അങ്ങാടികളുടെ പേര് പോലും പലരും അറിയപ്പെട്ടു തുടങ്ങി. കാരണം അതിൽ കൂടെയൊക്കെയാണ് ഈ ദേശീയപാത 66 കടന്നു പോകുന്നത്. അതുപോലെ തന്നെ അതേപോലുള്ള ഓരോ ജംഗ്ഷനുകളും അണ്ടർപാസുകളും വരുന്നുണ്ട്. ഈ കോഴിക്കോട് ബൈപ്പാസിൽ എല്ലാ നിലവിലെ പാലത്തിൻ്റെ രണ്ട് ഭാഗത്തും ആദ്യം പുതിയ പാലം വരുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ പിന്നീട് ഇവരെന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ ഒരു പാലമുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ബൈപ്പാസിലുള്ള പാലത്തിൻ്റെ ഒരു ഭാഗത്തായിട്ട് 3 വരി പാലത്തിൻ്റെ പണി പൂർത്തീകരിച്ചു. ഇപ്പോൾ ഏകദേശം എല്ലാ പാലത്തിൻ്റെ പണിയുള്ള അവസാന ഘട്ടത്തിലാണ്. ചില പാലങ്ങൾ തുറന്നു കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് മറുഭാഗത്ത് രണ്ടാമത് വീണ്ടും ഒറ്റ ലൈനിന് വേണ്ടിയിട്ടുള്ള പാലത്തിൻ്റെ പണികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ മാമ്പുഴ പാലത്തിൻ്റെ രണ്ട് ഭാഗത്തും ബോർ പൈലിംഗ് കഴിഞ്ഞു, പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ പണികളും പൂർത്തീകരിച്ചിരുന്നു. ഒരു ഭാഗത്തുള്ള പണികൾ കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോൾ ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. മറുഭാഗത്ത് ഇപ്പോൾ വർക്കുകൾ ആരംഭിച്ചിരിക്കുകയാണ്. പണ്ടൊക്കെ നമ്മൾ രാമനാട്ടുകരയിൽ നിന്ന് തൊണ്ടയാടക്ക് പോണ സമയത്ത് രണ്ട് സ്ഥലത്തായിരുന്നു ഏറ്റവും വലിയ ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഒന്ന് പന്തിരങ്കാവ് ജംഗ്ഷനിലും പിന്നൊന്ന് നമ്മളെ ഹൈലൈറ്റ് മാളിൻ്റെ മുൻഭാഗത്തും. ഇപ്പം രണ്ട് ഭാഗത്തും ഫ്ലൈ ഓവർ വന്ന് ആ ഗതാഗത കുരുക്കിന് പരിഹാരമായി. ഇപ്പം പണികളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ് റോഡിൻ്റെ. അതുപോലെ തന്നെ കുറേ പാലങ്ങളുടെ നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതിനോടനുബന്ധിച്ചിട്ടുള്ള ചെറിയ ബ്ലോക്കുകൾ മാത്രമേ പല സ്ഥലത്തുമുള്ളൂ. പിന്നെ ഈ ഒരു സാധനം കണ്ടോ നിങ്ങൾ, റൈറ്റ് സൈഡിൽ ഇങ്ങനെ കോൺക്രീറ്റ് കൊണ്ട് ഇങ്ങനെ ഓരോ കള്ളികൾ തിരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ പലരും ചോദിച്ചു ഇത് എന്താണ് സംഭവം എന്നുള്ളത്. കാരണം ചിലരുടെ വിചാരം ഇത് ബാത്റൂമുകളാണെന്ന് വിചാരം. പക്ഷേ അത് ബാത്റൂം അല്ല. കാരണം വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഇവിടെ ചതുപ്പ് നിലമായിരുന്നു. ഈ ചതുപ്പ് നിലത്ത് ആറി ബ്ലോക്കിൻ്റെ വർക്ക് എടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അവിടെ ഫുള്ളായിട്ട് ബോർ പൈലിംഗ് ചെയ്തിട്ട് ഈ കോൺക്രീറ്റ് വാളിൻ്റെ അടിയിലൊക്കെ പൈലുകളുണ്ട് കേട്ടോ. ആ പൈലിൻ്റെ മുകൾ ഭാഗത്താണ് കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിരുന്നത്. പിന്നെ ഇതുപോലെ ഓരോ കള്ളുകൾ നിർമ്മിച്ചിട്ടാണ് മണ്ണിട്ട് ഉയർത്തി വരുന്നത്. ഈ വർക്കുകൾ ഇവിടെ മാത്രമല്ല, പല സ്ഥലത്തും നമ്മൾ കണ്ടിട്ടുണ്ട്. റോഡിനോട് അനുബന്ധിച്ചിട്ടല്ലാത്ത സ്ഥലത്തും നമ്മൾ ഈ പ്രവർത്തനങ്ങൾ കണ്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നിലവിലെ പാലത്തിൻ്റെ അടുത്ത ഭാഗത്ത് നോക്കിയാൽ പുതിയ പാലം നിർമ്മിക്കാനുള്ള പീറിൻ്റെ വർക്കും പീർക്കാപ്പിൻ്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇത് കുറേ മുൻപ് വർക്ക് കഴിഞ്ഞാണ്, പിന്നീട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. പിന്നീട് ഇപ്പോൾ രണ്ടാമത് വർക്ക് ആരംഭിക്കാൻ പോവാണ്. അതുപോലെ തന്നെ നമ്മളെ മാമ്പുഴ പാലത്തിന് നമ്മൾ അത്യാവശ്യം നല്ല ഗതാഗതക്കുരുക്കാണ്. അത് വേറൊന്നും കൊണ്ടല്ല, അവിടെ ടോൾ പ്ലാസൻ്റെ അവിടെ പണികൾ നടക്കുന്നുണ്ട്. അവിടെ രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്തി വന്നിട്ട് സെൻട്രൽ ഭാഗത്തോട് മാത്രം വാഹനം കടത്തി വിടുന്നുണ്ട്. അപ്പോൾ രണ്ട് ഭാഗത്തേക്കുള്ള വാഹനം പോകുമ്പോഴുള്ള ഒരു തിരക്കാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കോഴിക്കോട് റീച്ചിൽ സർവീസ് റോഡുകളൊക്കെ രണ്ട് വരിയാക്കിയിട്ടുണ്ട്.
കാരണം ഇവിടെയൊക്കെ സർവീസ് റോഡിന് വേണ്ടിയുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കൾവേർട്ടിൻ്റെ പണികൾ നിർമ്മിച്ചിട്ടുണ്ട്, ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കണു. ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും സർവീസ് റോഡിൽ ലൈനുകൾ ഇട്ട് പോയിരിക്കുന്നു കേട്ടോ, രണ്ട് വരിയായിട്ടുള്ളത്. എന്തായാലും ഇഷ്ടം പോലെ ഫ്ലൈ ഓവറുകളാണ് നമുക്ക് കോഴിക്കോട് ബൈപ്പാസിലുള്ളത്. ഒന്ന് രാമനാട്ടുകര ഫ്ലൈ ഓവർ, അത് നിലവിലെ ഫ്ലൈ ഓവറിനോട് ചേർന്നിട്ട് തന്നെ പുതിയ ഫ്ലൈ ഓവർ നിർമ്മിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് പന്തിരങ്കാവ് ഫ്ലൈ ഓവർ പുതിയ ഫ്ലൈ ഓവറാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് നമ്മളെ പാലാഴി ഫ്ലൈ ഓവർ, ഹൈലൈറ്റ് മാളിൻ്റെ മുൻഭാഗത്തുള്ള ഫ്ലൈ ഓവറും അതും പുതിയ ഫ്ലൈ ഓവറാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് തൊണ്ടയാട് നിലവിലെ ഫ്ലൈ ഓവറിനോട് ചേർന്നിട്ട് പുതിയൊരു ഫ്ലൈ ഓവർ നിർമ്മിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മലാപ്പറമ്പ് ഓവർപാസ്, വേങ്ങേരി ഓവർപാസ്, അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ പൂളാടിക്കുന്ന് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് വെങ്ങളം ഫ്ലൈ ഓവർ. അങ്ങനെ ഫ്ലൈ ഓവറുകളും അതുപോലെ തന്നെ അണ്ടർപാസും ഓവർപാസും കൊണ്ട് നമ്മളെ കോഴിക്കോട് ബൈപ്പാസ് അടിപൊളിയായിരിക്കുക കേട്ടോ. പക്ഷേ രണ്ട് ഓവർപാസ് മാത്രമേ കോഴിക്കോട് ബൈപ്പാസിൽ കിട്ടിയിട്ടുള്ളൂ. ഒന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ മലാപ്പറമ്പ് ഓവർപാസ്, അതിപ്പോൾ ഈ അടുത്ത് തന്നെ തുറന്നു കൊടുക്കുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഹൈവേകളാണ് കടന്നു പോകുന്നത്, ദേശീയപാത 66ഉം പിന്നെ ഒന്ന് കോഴിക്കോട് വയനാട് റോഡും കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ആ ഗതാഗതക്കുരുക്കിനൊക്കെ ഒരു പരിഹാരമായിരിക്കുകയാണ് മലാപ്പറമ്പ് ഓവർപാസ് തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഇതാണ് പന്തിരങ്കാവ് ഫ്ലൈ ഓവർ കേട്ടോ. പിന്നെ നമ്മളെ കോഴിക്കോട് റീച്ചിൻ്റെ ഒരു ഫുൾ വീഡിയോ വരുന്നുണ്ട്. ഇത് അത്യാവശ്യമായിട്ടൊരു അപ്ഡേഷൻ ആയതുകൊണ്ട് മാത്രം ഇട്ടതാണ്. ഫുള്ളായിട്ട് ഡ്രോൺ ഷോട്ടുകൾ വരുന്നുണ്ട്. അപ്പം വെയിറ്റ് ചെയ്യുക, ഉടനെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ വേറൊരു കാര്യം പ്രേക്ഷകരോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയും ഫോളോ ചെയ്യാതെയും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഉടനെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കേരളത്തിൽ നടക്കുന്ന ഏറ്റവും വലിയൊരു വികസനമാണ് ദേശീയപാത 66 കേട്ടോ. കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ മണിക്കൂറുകളോണ്ട് നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കണേ. പണ്ടൊക്കെ 16ഉം 17ഉം മണിക്കൂർ പിടിച്ചിരുന്നത് ഇനി നമുക്ക് അത് ചുരുങ്ങി 6 അല്ലെങ്കിൽ 7 മണിക്കൂർ കൊണ്ട് നമുക്ക് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എത്താൻ സാധിക്കുന്നതാണ്. പിന്നെ ആറുവരിപ്പാതയിൽ കൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് നിയമങ്ങൾ പാലിച്ച് യാത്ര ചെയ്യുക. ലൈൻ ട്രാഫിക് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ ഓവർ സ്പീഡ് ആവരുത്. പിന്നെ ഫാസ്ടാഗിൻ്റെ കാര്യം മറക്കരുത്. ബ്ലാക്ക് ലിസ്റ്റിലാണോ എന്ന് നോക്കും വേണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.